ചോറ് ബാക്കി വന്നാൽ അത് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റൊട്ടിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ പാർട്ടികളിലൊക്കെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി റൊട്ടിയാണ് കേട്ടോ. പൊറോട്ടയൊക്കെ തോറ്റു പോകുന്ന ടേസ്റ്റാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റൊട്ടിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് ചോറ് എടുത്തിട്ടുണ്ട്. ഇത് ആവശ്യത്തിനുള്ള ഉപ്പും അര ഗ്ലാസ് വെള്ളവും ചേർത്തിട്ട് നല്ല പോലെ കട്ടയൊന്നുമില്ലാതെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ചോറ് ഞാനിവിടെ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് 2 ഗ്ലാസ് മൈദയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ നമ്മൾ ചോറെടുക്കുന്നതിൻ്റെ ഇരട്ടി, അതായത് മൈദയുടെ പകുതി വേണം കേട്ടോ ചോറെടുക്കാൻ. അപ്പോൾ ഇതാ 2 ഗ്ലാസ്, നമ്മളിപ്പോൾ ഏത് പാത്രത്തിലാണോ അളവെടുക്കുന്നത് അതിൽ തന്നെ എല്ലാ ഇൻഗ്രീഡിയൻസും അളന്നെടുത്താൽ മതി. 2 ഗ്ലാസ് മൈദ അരിച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിവിടെ അരച്ച് വെച്ചിട്ടുള്ള ചോറ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി ആവശ്യത്തിന് ഈ മൈദയിലേക്ക് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഈ അര ഗ്ലാസ് വെള്ളം ചേർത്ത് അരച്ചെടുത്ത ചോറ് 2 ഗ്ലാസ് മൈദയിലേക്ക് പാകമാണ് കേട്ടോ. ഇനി വെള്ളം ഇല്ലെങ്കിൽ കുറച്ച് വെള്ളം ഇങ്ങനെ നല്ല പോലെ കുഴച്ചതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടിതാ ഇത് നല്ല പോലെ ഒന്ന് കുഴച്ച് സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പൊടി ഇട്ടിട്ട് നമുക്ക് കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റിയിട്ട് ഇത് നല്ല പോലെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഈ ഒരു റൊട്ടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ഒരു തവണ ഇത് ട്രൈ ചെയ്താൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും കേട്ടോ. അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പേപ്പർ പോലെ നൈസായിട്ടുള്ളൊരു റൊട്ടിയാണ്. ഒരു തവണ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഡോ ഞാൻ നല്ല പോലെ കുഴച്ചെടുത്തിട്ട് നല്ല സോഫ്റ്റായിട്ട് വന്നപ്പോൾ ഇത് വെച്ചിട്ട് ബോൾസ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നും പരത്തിയെടുക്കാം. ഈ മാവ് കുഴച്ച് അപ്പം തന്നെ നമുക്കിത് റെഡിയാക്കാം കേട്ടോ. ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, എന്നാലും നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇത് കിട്ടും. അപ്പോൾ ഇതാ ഇതൊരു സ്ക്വയർ ഷേപ്പിലായിട്ടാണ് കേട്ടോ ഞാൻ പരത്തിയെടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ ചതുരത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ഇതുപോലൊന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മൈദ ഒന്ന് തൂവി കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നമുക്ക് 4 ഭാഗത്തുനിന്നും മടക്കിയെടുക്കാം കണ്ടോ. ഇതുപോലെ സെൻറ്ററിലേക്ക് മടക്കി കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ചുകൂടെ ഒന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ചും കൂടെ മൈദ വിതറി കൊടുക്കാം. നമുക്കിത് ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഇതുപോലെ കുഞ്ഞു സ്ക്വയറാക്കിയിട്ട് ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നമുക്കിത് ഓരോന്നും പരത്തിയെടുക്കാം. അപ്പം നല്ലപോലെ ഒന്ന് പരത്തിയെടുത്തിട്ട് ഇതാ അതുപോലെ തന്നെ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ മൈദ തൂവി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് നമുക്കിത് ഓരോന്നും ഇതുപോലെ പരത്തിയെടുക്കാം. ഇതുപോലെ മൈദ ഇടയിൽ ഓയിൽ ബ്രഷ് ചെയ്തിട്ട് ഇടയിൽ മൈദ തൂവി കൊടുക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്കിത് ചുട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഓരോ ലെയറും സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഓരോന്നും നമ്മളിത് ചെറിയ ചെറിയ സ്ക്വയർ ഷേപ്പിൽ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല നൈസായിട്ട് പരത്തിയെടുക്കാം. എത്രത്തോളം നമുക്ക് നൈസാക്കി എടുക്കാൻ പറ്റും അത്രത്തോളം നൈസായിട്ട് തിന്നായിട്ട് പരത്തിയെടുക്കാം.
അപ്പോൾ നമ്മുടെ ആ ഒരു തവയ്ക്കനുസരിച്ചിട്ട് വേണം കേട്ടോ പരത്താൻ. തവയുടെ പുറത്താവുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ എല്ലാ ഭാഗവും ചുട്ടെടുക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ആദ്യം തന്നെ ബോൾസ് റെഡിയാക്കാൻ കേട്ടോ. നമ്മൾ വലിയ തവ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് കണ്ടോ, തവയുടെ പുറത്തേക്കാവുമ്പോൾ നമുക്കത് ചുട്ടെടുക്കുമ്പോൾ എല്ലാ ഭാഗവും ഒരുപോലെ കുക്കായിട്ട് കിട്ടൂല. എന്നിട്ട് നല്ല ചൂടായ തവയിലേക്ക് ഇത് വെച്ച് കൊടുക്കുക. ആദ്യം നമ്മൾ എണ്ണയൊന്നും പുരട്ടണില്ല കേട്ടോ. വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇതിന് പകരം നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ ഇതുപോലെ ബ്രഷ് ചെയ്ത് കൊടുക്കാം, ബട്ടർ തേച്ച് കൊടുക്കാം. ഇത് നമ്മൾ കോമൺ ആയിട്ട് ഉണ്ടാക്കുന്ന യമനി റൊട്ടിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. യമനി റൊട്ടിയിൽ നമ്മളെപ്പോഴും റിഫൈൻഡ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് നമുക്ക് നെയ്യോ ബട്ടറോ ഒക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഒരു ഭാഗം ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. ഒരു ഭാഗം നമ്മൾ ഓയിൽ നല്ലപോലെ പുരട്ടി കൊടുത്തിട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ സൈഡിലും നല്ലപോലെ ഓയിലൊന്ന് തേച്ച് കൊടുക്കാം. ഇനി നമുക്കിത് തിരിച്ചും മറിച്ചും ഇട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ചുട്ടെടുക്കാം. കണ്ടോ, ഇതിങ്ങനെ പൊങ്ങി വരുന്നില്ലേ? നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. നല്ല സോഫ്റ്റാണ്. നമുക്ക് പാർട്ടികളിലൊക്കെ വെറൈറ്റി ആയിട്ട് സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി റൊട്ടിയാണ് കേട്ടോ ഇത്. എപ്പോഴും നമ്മൾ ബട്ടർ നാന്, കുബൂസ് അങ്ങനെയൊക്കെയാണല്ലോ രാത്രികളിലൊക്കെ പാർട്ടി ഉണ്ടാകുമ്പോൾ ഉണ്ടാക്കുക. അപ്പോൾ ഇനി ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. പൊറോട്ടയൊക്കെ തോറ്റു പോകുന്ന ടേസ്റ്റാണെന്ന് വേണമെങ്കിൽ പറയാം. പൊറോട്ട ഉണ്ടാക്കുന്ന പോലെ നമുക്കിങ്ങനെ ലെയർ ലെയറായിട്ട് ഉണ്ടാക്കിയെടുക്കാനുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നാൽ നിങ്ങൾക്കറിയാമല്ലോ, പൊറോട്ട ഏകദേശം നമ്മൾ മൈദ വെച്ചിട്ട് ഇതുപോലൊക്കെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ആ ലെയർ കിട്ടുന്നില്ല എന്നുള്ള പ്രശ്നമൊന്നും വേണ്ട. നല്ല സോഫ്റ്റായിട്ട് നമുക്കിത് ഓരോന്നും റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഈ യമനി റൊട്ടി ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് നല്ലപോലെ ഇഷ്ടമാവും കേട്ടോ. ഇതിൻ്റെ കൂടെ കറിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ ഞാനിതാ നല്ലൊരു ചിക്കൻ വരട്ടിയതിൻ്റെ കൂടെയാണ് കേട്ടോ ഇത് സെർവ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഇത് എത്ര നേരം വേണമെങ്കിലും നല്ല സോഫ്റ്റായിട്ട് ഇരുന്നോളൂ കേട്ടോ. കയ്യിൽ നമുക്ക് ചുരുട്ടി പിടിക്കാൻ മാത്രം അത്രയും സോഫ്റ്റാണ്. നമുക്കിത് ഓരോന്നും ഇതുപോലെ ലെയർ സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് കഴിക്കുമ്പോൾ ചെറിയ ചെറിയ തിന്നായിട്ടുള്ള പീസസ് ആയിട്ട് എടുത്ത് കഴിക്കാമെന്നർത്ഥം. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലൊരു റൊട്ടി ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യുന്ന സമയത്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ യൂട്യൂബിലാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പികൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ പേജൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.